എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇത് HDP ചട്ടി നട്ട റോസ്മേരി പ്ലാന്റ് ആണ്. അപ്പൊ HDP ചട്ടി നടണതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതാണ് ട്ടോ റോസ്മേരി പ്ലാന്റ്. അപ്പൊ റോസ്മേരി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കണ്ട സൂചി പോലുള്ള ഇലകളാണ് ഈ റോസ്മേരി പ്ലാന്റിൻ്റെത്. നല്ലൊരു അലങ്കാര ചെടിക്ക് പുറമെ നമുക്കിത് ആരോഗ്യ ആഹാര ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാണ് ഈ റോസ്മേരി. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാ ഫുഡുകളിലും ചേർക്കണ ഒരു ചെടി തന്നെയാണ് ഈ റോസ്മേരിയുടെ ഇലകൾ. അപ്പൊ റോസ്മേരിയുടെ ഇല നമുക്ക് പച്ചയായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമുക്ക് ഉണക്കി വെച്ചിട്ട് ഉപയോഗിക്കാം. ഇന്ന് ഒരുപാട് പേര് ആവശ്യപ്പെടണ ഒരു പ്ലാന്റാണ് ഈ റോസ്മേരി എന്ന് പറഞ്ഞാല്. കാരണം മുടി വളർച്ചക്ക്, മുടിയുടെ വളർച്ചക്ക്, അതേപോലെ തന്നെ മുടി കൊഴിയല്, അകാലനര, താരൻ എല്ലാത്തിനും റോസ്മേരിയുടെ ഓയിൽ, റോസ്മേരിയുടെ വാട്ടറൊക്കെ മിക്ക ആളുകളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇത് വീട്ടിൽ വച്ച് പിടിപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലാന്റ്. പക്ഷെ നമ്മുടെ കാലാവസ്ഥക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ ചെടി പിടിച്ചു കിട്ടാന്നുള്ളത്. കാരണം ഇത് മഴ കൊള്ളാൻ പാടില്ല. അപ്പൊ എല്ലാവരും കൊണ്ടുപോയി നഴ്സറിയിൽ നിന്ന് പ്ലാന്റ് ഒക്കെ കിട്ടുമ്പോ നല്ല ഭംഗിയിലായിട്ട് ഇരിക്കും. അപ്പൊ നമ്മ വിചാരിക്കും പ്ലാന്റ് പിടിക്കുമെന്ന്. പക്ഷെ ഒരുപാട് ആളുകളാണ് എന്റെ കയ്യിൽ നിന്ന് റോസ്മേരി പ്ലാന്റ് മേടിച്ചേക്കണത്. എത്ര പേർക്ക് പിടിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിടിക്കാത്തവർ ചിലർ പറയാറുണ്ട് കേട്ടോ, ചെടി പിടിച്ച്. എന്നാലും അവർ വീണ്ടും വീണ്ടും വളർത്താനുള്ള ഇഷ്ടമാണ് റോസ്. അപ്പൊ ഞാൻ പറയും, ഇന്ന പോലെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ റോസ്മേരി പ്ലാന്റ് പിടിക്കുള്ളൂ. നമ്മ ഇലകളിൽ ഇപ്പൊ സാധാ നമ്മ ചെടികൾക്കൊക്കെ ഇല കൂടെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ. അപ്പൊ മഴക്കാലത്ത് നമ്മ പ്രത്യേകിച്ച് നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മഴ കൊള്ളണ സ്ഥലത്ത് ഈ റോസ്മേരി പ്ലാന്റ് വെക്കാൻ പാടില്ല. അപ്പൊ നമ്മ താഴെ ഒന്നും നട്ടു വെക്കരുത്. നമ്മ ഇതേപോലെ ചട്ടികളിലോ ഗ്രോ ബാഗുകളിലൊക്കെ നട്ടാ മതി. നമുക്ക് മഴ കൊള്ളാത്ത കണ്ട ഇവിടാന്ന് പറഞ്ഞാല് ഈ സൺഷെയ്ഡിന്റെ അടിയിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഷീറ്റ് വർക്ക് ചെയ്തതിന്റെ ഒക്കെ അടിയിലൊക്കെ നമുക്ക് റോസ്മേരി പ്ലാന്റ് വെക്കാം. എന്നിട്ട് വെയിലുള്ള ടൈമിൽ നമുക്കൊന്ന് വെയിലത്തേക്ക് മാറ്റി വെക്കണം ഇടക്കിടക്ക്. എന്താന്ന് വെച്ചാല് വരൾച്ചേനെയൊക്കെ അതിജീവിക്കണ ഒരു പ്ലാന്റ് ആണ് റോസ്മേരി പ്ലാന്റ്. അതുകൊണ്ട് തന്നെ ചൂട് ഒരു കുഴപ്പമില്ല, പക്ഷെ മഴ കൊള്ളാനായിട്ട് പാടില്ല. നമ്മ എപ്പോഴും എല്ലാ ദിവസവും മറ്റുള്ള പ്ലാന്റിന് നനക്കണ പോലെ ഒന്നും നമ്മ വേനൽക്കാലത്ത് റോസ്മേരിയുടെ പ്ലാന്റ് നനക്കാൻ പാടില്ല. മണ്ണിൽ ഈർപ്പമുണ്ടോ നോക്കിയിട്ട് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ നമ്മ ഇലകളിൽ വെള്ളം വീഴാത്ത രൂപത്തിൽ തടത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മ ഈ ചെടി നമ്മ സാധാ പ്ലാന്റ് ഒക്കെ നനക്കുമ്പോ എല്ലാവരും റോസ് വെച്ച് ഇങ്ങനെ ഇലയമ്മ കൂടെ ഒക്കെ വെള്ളം ഒഴിക്കും. പക്ഷെ അത് റോസ്മേരിക്ക് അങ്ങനെ വെള്ളമൊഴിക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ കേടായിട്ട് ആ ഇല മുഴുവൻ പൊഴിഞ്ഞിട്ട് ചെടി ഉണങ്ങി പോലെ മതിയാവും. പിന്നെ നമ്മ റോസ്മേരി പ്ലാന്റ് നമ്മ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോ ആ കൽപ്പൊടി മണ്ണില്ലേ, ആ മണ്ണ് നമ്മ ഏറെക്കുറെ കളയണം. അല്ലെങ്കിൽ അതിലേക്കൂടെ വേര് ഓടൂല. അത് റോസ്മേരി ഒക്കെ വന്നത് പുറത്തുനിന്നൊക്കെയാണ് വന്നത്. പ്ലാന്റുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന പ്ലാന്റുകളൊന്നുമല്ല. അപ്പൊ അവരുടെ കാലാവസ്ഥക്ക് പറ്റിയ മണ്ണാണ് അവര് ആ ചെടിയിൽ നിറക്കണത്. പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ വരുമ്പോ വേര് ഓടാണ്ട് ചെടി അവിടെ തന്നെ ഇരുന്ന് ഉണങ്ങി പോകും. അല്ലെ നമ്മ എല്ലാവരും ആ കവറ് കളഞ്ഞിട്ടാണ് നട്ടു വെക്കണം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മ ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ മണ്ണ് മെയിനായിട്ട് നമ്മുടെ ഇപ്പൊ പറമ്പിലൊക്കെ ഉണ്ടാവണ മേൽമണ്ണാണ് അധികവും നല്ലത്. ആ മേൽമണ്ണ് എടുക്കുക, അതേപോലെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ചേർക്കുക, സ്യൂഡോമോണസ് ഒക്കെ ഇട്ട് കൊടുക്കുക, വാമൊക്കെ ഉണ്ടെങ്കിൽ വാമ ഇട്ട് കൊടുക്കുക, എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. നട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു 3 മാസം കൂടുമ്പോ നമുക്ക് കമ്പോസ്റ്റ് വളങ്ങൾ എന്ത് വളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി, ആട്ടും കാഷ്ടം ഒക്കെ നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഈ ഇലകളുടെ ഒക്കെ കളറ് പോയിട്ട് ഒരു വെള്ള കളറിൽ വന്നിട്ട് ചെടി അങ്ങനെ തന്നെ നശിച്ചു പോകാറുണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കല് വേപ്പെണ്ണ ഒന്ന് നേരിയ രൂപത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേപ്പെണ്ണ ഇപ്പൊ നമുക്കൊരു 2 ml ഒക്കെ എടുത്താൽ മതി. എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സ്യൂഡോമോണസ് ഒരു 15 ദിവസത്തിലൊരിക്കൽ നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിലും കണ്ട റോസ്മേരി ചെടി വളർന്നേക്കണ കണ്ടില്ലേ, ഇതേപോലെ നമുക്കും നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് വളർത്തിയെടുക്കാം. പിന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കി ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ച് വേര് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം. അല്ല എങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. നമുക്ക് ഈ സമയത്തൊക്കെ ഞാറ്റിലെ ടൈമൊക്കെ ഉള്ള ഈ സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് എടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഓയിൽ ഉണ്ടാക്കാനും അതേപോലെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനൊക്കെ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നല്ല സ്മെല്ലാണ് ഈ ചെടിയുടെ അരികത്തേക്ക് വരുമ്പോ തന്നെ സ്മെല്ലാണ്. അതേപോലെ നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ കറി, ബീഫ് കറി എല്ലാത്തിലും നമുക്കിത് ചേർക്കാം. അതേപോലെ നമുക്ക് ഫുഡ് ഉണ്ടാക്കണ ഐറ്റംസിലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ് ഫുഡിനൊക്കെ. അതേപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. പിന്നെ ഈ ഡിമെൻഷ്യ ബാധിച്ച പേഷ്യൻസ് ഒക്കെ ഉള്ളവര് നമ്മ ഈ റോസ്മേരിയുടെ ഒരു കട്ട് ചെയ്തിട്ട് ഒരു പീസ് കൊണ്ടുപോയി ആ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പൊ അത്രയേറെ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് റോസ്മേരി. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കും ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് അകത്ത് വെച്ചുവിടും. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് അകത്ത് വെച്ച് കഴിഞ്ഞാൽ റോസ്മേരി വക്കലൊക്കെ വെക്കാം. ഇതേപോലെ വലിയ പ്ലാന്റ് ഒക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാല് കുഴപ്പമില്ല, ഇടക്കിടക്ക് വെയിൽ കൊള്ളിച്ചാ മതി. പക്ഷെ നമ്മ ചെറിയ പ്ലാന്റ് ഒക്കെ കൊണ്ടുപോയിട്ട് റോസ്മേരി വെച്ചാല് റോസ്മേരി അവിടെ ഇരുന്ന് ഉണങ്ങിപ്പോകും. അപ്പൊ നമുക്കിത് ഇതേപോലെ ചട്ടികളിലൊക്കെ വെച്ചിട്ട് നമുക്ക് വീടിന്റെ ഇതേപോലെ സിറ്റ് ഔട്ട് അതേപോലെ സ്ഥലത്തൊക്കെ വെച്ചാൽ മതി നമുക്ക് ഇതേപോലെ. പക്ഷെ ഇത് സ്ലോ വളർച്ചയുണ്ട് റോസ്മേരിക്ക്. നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ പെട്ടെന്ന് വളരണ പ്ലാന്റ് ഒന്നുമല്ല റോസ്മേരി. വളരെ സ്ലോയിലാ റോസ്മേരി വളരുള്ളൂ. ഇതുപോലെ നീല, പർപ്പിള്, വയലറ്റ് കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടാകും. അപ്പൊ വെള്ള കേട്ടാ. പല കളറിലുള്ള പൂക്കളുള്ള റോസ്മേരി ഉണ്ട്. അതിനൊക്കെ ഒരുപാട് നാളുകൾ എടുക്കും. ഈ നമ്മുടെ നാട്ടിലൊക്കെ ഫ്ലവർ ചെയ്യാൻ പറ്റും ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും ഫ്ലവർ ചെയ്യണമെങ്കിലൊക്കെ. അപ്പം ഇതേപോലെ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയാണ്. മഴക്കാലത്ത് നമ്മ ഇതേപോലെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് റോസ്മേരി വളർത്തിയെടുക്കാൻ പറ്റും. ഇതൊക്കെ റോസ്മേരിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടാ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. നമുക്ക് ഇതേപോലെ ചട്ടികളിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല പ്ലാന്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഈ റോസ്മേരിയുടെ ഇല ചതച്ചിട്ടിട്ട് നമ്മ തറ തുടക്കാനുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് തറയൊക്കെ തുടക്കാം. കൊതുക് നശീകരണത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ കൃഷിയിടത്തിലില്ലേ റോസ്മേരി വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ കുറെ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ നമുക്ക് സാൻഡ്വിച്ച് ിലൊക്കെ ചേർക്കാൻ പറ്റിയതാണ്. സൂപ്പൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാട്ട റോസ്മേരിയുടെ ലീഫ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ rosemary plant എന്ന് പറഞ്ഞാല്. നമ്മുടെ കാലാവസ്ഥക്ക് പറ്റിയതല്ലെങ്കിലും നമ്മ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ rosemary plant വളർത്തിയെടുക്കാം. അപ്പൊ എല്ലാവരും റോസ്മേരി പ്ലാന്റ് ഒക്കെ മേടിച്ച് വീട്ടിൽ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.